ചക്കരകളെ, ഞാനൊരു ചിക്കൻ കറി വെക്കാൻ പോവുക. നാടൻ ചിക്കൻ കറി. കുറേ നാളായി ചിക്കനും ബീഫൊക്കെ ഞാൻ കൂട്ടിയിട്ട് എൻ്റെ ഒരു കറിയിട്ട് ആ കറി ഞാനത് കാണിച്ചു തരട്ടെ. എന്തൊക്കെ ഞാൻ എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ടോ, ഒരു രസം. കണ്ട, കൊത്തമല്ലി, പെരുംജീരകം, വലിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ഏലക്ക, ഒരു കമ്മൽ, രണ്ട് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട് അതിനകത്ത്, കുരുമുളക്, ഇത്രേ ഉള്ളൂ. കൊത്തമല്ലി അല്ല മുളക്, വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, ഇച്ചിരി തേങ്ങ. ഇത്രയും തേങ്ങ എടുത്തിട്ട് കണ്ട കണ്ടല്ലോ നിങ്ങൾ. ഇത്ര സാധനം ഞാൻ ഒന്ന് വറുക്കാൻ പോവുകയാണേ. ഇത് ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലൊരു ചിക്കൻ കറി. ഞാൻ എനിക്ക് കുറച്ച് ദിവസം ആയി കൊച്ചു,
ഇത്രയും പഴം അമ്മ വെറുതെ വേസ്റ്റ് ചെയ്തല്ലോ അമ്മ.
ഞാൻ വീഡിയോ ചെയ്യണേ. അപ്പം ഞാൻ ഓർത്ത് ഒന്ന് ഇന്ന് ചെയ്യാമെന്ന്. എണ്ണ ഒഴിച്ചിട്ടാണ് ഇത് വറുക്കുന്നത് കേട്ടോ. അധികം മൂപ്പിക്കത്തില്ല ഇത് കേട്ടോ. അധികം മൂത്താൽ ഒരു സ്വാദില്ല, മൂക്കത്തില്ല അധികം. എല്ലാം വറുക്കും, ഇഞ്ചി ഉൾപ്പെടെ ഇതിനകത്തിട്ട് വറുക്കും കേട്ടോ. എന്നിട്ടാണിത് ചെയ്യുന്നത്. ഞാനിപ്പോഴും ഓർക്കും അമ്മയുടെ വീട്ടിൽ ഈ കറിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് പണ്ടത്തെ കറി ഓടിച്ചിട്ടൊരു കോഴീനെ പിടിച്ച് എൻ്റെ പൊന്ന് ദൈവമേ, രാവിലെ വൈകുന്നേരം, അതായത് ഒരു വിരുദ്ധക്കാരൊക്കെ വരുമ്പോഴേക്കും നമ്മളൊരു കോഴീനെ അത് രാവിലെ പറഞ്ഞിട്ട് നമ്മൾ ഓട്ടിച്ചിട്ട് പിടിച്ച് തളർന്ന്, ഒരു കോഴിയൊന്നും പോരാ, മൂന്ന് കോഴി ഒക്കെയാണ് മിക്കവാറും കഴി കറി വെക്കുന്നത്. കാരണം അല്ലെങ്കിൽ തികയത്തില്ല, കുറേ എണ്ണം ഉണ്ടല്ലോ. അത് കറി കൊടുത്തപ്പോൾ എനിക്ക് ഇപ്പം തന്നെ അവിടെ വേറെ ഒരു കറിയും വെക്കത്തില്ല. എന്തെങ്കിലും ഒരു തോരനും നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നല്ലൊരു നീളത്തിലുള്ളൊരു കോഴിക്കറിയും വെക്കും. ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യം അത്. പതിനാറ് കറിയൊന്നുമില്ല, പക്ഷെ ആ ഒരൊറ്റ കറി മതി. അടുപ്പേ കിടന്ന് തിളക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മണമടിച്ചിട്ട് ചോറുണ്ണാനുള്ളൊരു എനർജി വരും. അതൊന്നും ഇങ്ങനെ പൊടികളൊന്നും ഇല്ലല്ലോ, എല്ലാം ഇങ്ങനെ ഇട്ട് വറുത്തെടുക്കുമല്ലേ, നല്ല ടേസ്റ്റല്ലേ. ഓർക്കുന്നില്ല എല്ലാവരും? ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ രുചിക്കുള്ളൊരു കറിയായിരുന്നു. നിങ്ങൾ വെച്ച് നോക്കിട്ടെ. ഇതിനിത് എന്നിട്ട് ഇനി ഉള്ളിയില്ലേ, ചുവന്നുള്ളിയും പച്ചമുളകും മാത്രമേ വറയിലിട്ട് വഴറ്റും. അതിൻ്റെ കൂടെ തേങ്ങായും വഴറ്റിയതിന് ശേഷം നമ്മുടെ ചിക്കനും ഇട്ട് ഉപ്പിട്ട് വേവിക്കും. വേവിച്ചതിന് ശേഷം അന്ന് ഈ ചിക്കനകത്ത് തക്കാളിയൊന്നും ഇടത്തില്ല, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? കാരണം നമുക്കൊരു തക്കാളി ചേർക്കാം. അന്ന് തക്കാളിയൊന്നും ചേർക്കാതിരുന്നത്. കൂടി വന്നാൽ ആൾ കൂടുതലുള്ള കിഴങ്ങിടും. എന്നിട്ട് ഈ ച ചിക്കനും ഇട്ട് ഉപ്പിട്ട് നന്നായിട്ട് എല്ലാം വെന്ത് നല്ല റെഡിയായി വരുമ്പോൾ ഈ അരപ്പങ്ങോട്ട് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് സെറ്റാക്കി ഇത് കിടന്ന് തിളച്ച് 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 ആ ചിക്കൻ്റെ സ്വാദൊക്കെ ഈ അരപ്പിലും കൂടെ ആകണം. നല്ല സ്വാദായിരിക്കും അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം ഇങ്ങനത്തെ കറികളൊക്കെ. വല്ലപ്പോഴൊക്കെ ചിക്കനൊക്കെ ഇവിടെ മേടിക്കത്തുള്ളൂ കേട്ടോ, അതെനിക്ക് തോന്നണം. ഈ കൊച്ചിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പറഞ്ഞു. ഞാൻ തേങ്ങ ഇട്ടിനി ഇത് ഇടുവാണേ. കണ്ടല്ലോ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇത് ആകുമ്പോൾ നമുക്ക് ഈ കറി വെക്കുമ്പം തന്നെ ഒരു മണം ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി വരും അല്ലേ? നല്ല രസമല്ലേ? ചോറും തിന്നാൻ നമുക്ക് തോന്നി. ഇപ്പം ഞാനിത് വെച്ചിട്ട് ഉച്ചയ്ക്ക് ചോറ് ഞാൻ കഞ്ഞിയാണ് കഴിച്ചത്. കഞ്ഞിയാക്കി കഴിച്ചത്, എനിക്കിത് ഇഷ്ടമില്ലായിരുന്നു, കഞ്ഞി കുടിക്കാൻ തോന്നി. ഇപ്പം ഞാനിത് കൂട്ടി ഞാൻ ചോറുണ്ണും, ഉറപ്പായ കാര്യം കേട്ടോ കേട്ടോ. അങ്ങനെ ഇത് കിടന്ന് മൂക്കട്ടെ കറി ഞാൻ എന്നിട്ട് കാണിച്ചു തരാം. മനസ്സിലായല്ലോ? ചെറിയ ഉള്ളി എടുക്കുക ആവശ്യത്തിന്, ഓവറായിട്ട് എടുക്കരുത്, കറിയല്ലേ വെക്കുന്ന. ഒരു ഒരു പിടി ഉള്ളി മതി. വേണേ ഒരു ചെറിയ സബോള കൂടെ ഇട്ട് ഒരു അഞ്ചാറ് പച്ചമുളക് കൂടെ അരിയുക. ഒരു ആറോ ഏഴോ പച്ചമുളക് കൂടെ അരിഞ്ഞിട്ട് ചട്ടിയെടുപ്പ് വെക്കുക, എണ്ണ ഒഴിക്കുക. ഞങ്ങൾ കടുകൊന്നും താളിക്കത്തില്ല. കറിവേപ്പില ഇടുക, വേണേ ഉണക്കമുളക് ഇട്ടോ. എന്നിട്ട് നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പിന്നെ സബോള മാത്രമേ ഉള്ളൂ കേട്ടോ, സബോളയും പച്ചമുളകും മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ട് വഴറ്റുക. വഴറ്റി നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ, പച്ചയൊന്നും ചോദിക്കരുത്, അത് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ ഈ ചിക്കൻ അങ്ങോട്ട് ഇടുക. നല്ല വൃത്തിക്ക് കഴുകി സെറ്റാക്കി, ഞാൻ ഈളാപ്പൊക്കെ കളഞ്ഞ് നല്ല ഒരുപാട് വട്ടം കഴുകി സെറ്റാക്കി ചിക്കനകത്തിടുക. ഇളക്കി ആ ചിക്കനകത്തുനിന്നൊരു വെള്ളമുണ്ട്, അത് പയ്യെ ഇറങ്ങി വരും. അത് സിമ്മിലിടുക. അപ്പോൾ അത് പയ്യെ ഇറങ്ങി വരും. അതിനകത്ത് അങ്ങനെ വെന്ത് റെഡിയായി വരുമ്പോൾ നമ്മൾ ഈ അരപ്പ് വെള്ളവും ആവശ്യത്തിന് ചേർത്ത്, അപ്പോൾ ചിക്കനകത്ത് ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ഇതിനകത്ത് വെള്ളവും ആവശ്യത്തിന് ചേർത്ത് അരപ്പിനകത്ത് ആവശ്യത്തിന് ചേർത്ത് ഇതിനകത്ത് കറക്റ്റ് ചെയ്യുക. സൂപ്പറാണ് ദാസന്മാരെ. ഇറക്കാൻ നേരത്ത് വേണമെങ്കിൽ ഇച്ചിരി നെയ്യ് വേണേൽ അതിൻ്റെ പുറമെ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ടോ, അടിപൊളിയാണ്. അല്ലെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇട്ട് മൂടി വെക്കണം അത് ഒഴിച്ചിട്ട്, സൂപ്പറായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതാണ് എൻ്റെ ചിക്കൻ കറി. ഇനി ഞാൻ ഇതിൻ്റെ അവസാനം ഇത് ചിക്കനായിട്ട് എന്തൊക്കെ കാണിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാവേ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി. പിന്നെ എന്തൊക്കെ കറി വെച്ചെല്ലാവരും, ഇന്ന് എന്തായിരുന്നു പരിപാടി? ഞാൻ ഇടയ്ക്ക് മുമ്പ് എപ്പോഴും പറയും, വെള്ളം കുടിക്കുന്ന കാര്യം നിങ്ങൾ വിട്ട്, എല്ലാവരും വെള്ളം കുടിക്കണേ. പുറത്തേക്ക് ജോലിക്ക് പോകണ ഹസ്ബൻഡ് അല്ല മക്കളൊക്കെ ഉണ്ട്, അവർക്ക് വെള്ളം ബാഗിൽ കൊടുത്തു വിടണം. ഞാനിവിടുന്ന് പോകാൻ രണ്ട് മൂന്ന് കുപ്പി വെള്ളം കൊടുത്തു വിടും, അല്ലെങ്കിൽ തന്നെ കൊടുത്തു വിടുമായിരുന്നു, പക്ഷേ ഇച്ചിരി കൂടുതലാണ് ഇപ്പോൾ കൊടുത്തു വിടുന്നത്. ഇവർ വിയർത്ത് കുളിച്ച്, നമ്മളകത്തിരിക്കുന്നതുകൊണ്ട് അത്ര അറിയത്തില്ല, പുറത്തു പോകണ ഇതുങ്ങൾ വിയർത്ത് കുളിച്ച് അവസ്ഥയായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളമൊക്കെ എല്ലാവരും ആവശ്യത്തിന് കുടിക്കണം. പിന്നെ നല്ല ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ നോക്കുക, ശരീരത്തിന് തണുപ്പുണ്ടാകട്ടെ. ഇനിയും ചൂട് കൂടുമെന്നല്ലേ പറയുന്നത്.
ചൂട് സമയത്ത് ചിക്കനൊന്നും അത്ര നല്ലതൊന്നുമല്ല. പിന്നെ ബ്രോയിലർ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ. നാടൻ ചിക്കനാണ് ഭയങ്കര ചൂടാണ്. എപ്പോഴും കഴിക്കാതിരുന്നാൽ മതി, വല്ലപ്പോഴൊക്കെ കഴിക്കാമല്ലോ, അത്രയേ ഉള്ളൂ. മീറ്റുകളെല്ലാം ഒഴിവാക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. വെജും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുന്നതാണ് നല്ലത്. കുക്കുംബറൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ പുറത്ത് പണിക്ക് പോയിട്ട് വരുന്നവർക്കും കൊടുക്കുക, നമ്മളും കഴിക്കുക. പുറത്ത് ജോലിക്കൊക്കെ പോയിട്ട് വരുന്ന ആണുങ്ങളുണ്ടെങ്കിൽ അവർക്ക് കുക്കുംബറൊക്കെ കൊടുക്കുക കേട്ടോ. വേണ്ടെങ്കിൽ പോലും അരിഞ്ഞ് തീറ്റിക്ക്, നല്ല ശരീരത്തിന് തണുപ്പ് കിട്ടും. അങ്ങനെ കറി അങ്ങനെ റെഡിയാകാൻ മൂത്ത് മൂത്ത് വരുന്നുണ്ട്. കോഴി കഴുകി ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുവാണേ. ഞാനിത് പച്ചമുളകും ഉള്ളിയും കൂടെ വഴറ്റുവാണ്. ഒരു സവോളയും ഇട്ട് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് വറതാളിച്ചിട്ട് അതിനകത്തേട്ട് ഈ അരിഞ്ഞ സാധനങ്ങളിട്ടു വറ റെഡിയാക്കുകയാണ്. ഇത് വാടുമ്പം ആ ചിക്കനിനകത്തൊട്ട് തട്ടും. ഞാനിതിനകത്തേക്ക് ഇറച്ചി ഇടുകയാണ്. ഇനി ഞാനിതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനി വേകട്ടെ. ഇത് വെന്തു. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അരപ്പ് ചേർക്കാം ഇതിനകത്തേക്ക്. ഇതിങ്ങനെ ഇരുന്ന് പറ്റിക്കോളും കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് കുറുകണം, അപ്പം ശരിയായി വരും. ഈ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. കാരണം എല്ലാം നാച്ചുറലായിട്ടുള്ള പൊടികളൊന്നും അല്ലല്ലോ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ കൂട്ടി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒന്ന് വെച്ച് നോക്കിക്കോ ദാസന്മാരെ. Boban ഞാൻ സാലഡ് കൊടുത്തു കണ്ടാ. ചക്കരകളെ ഞാൻ ഫുഡ് കഴിച്ച് ചിക്കൻ കറി നല്ല ചോറിൻ്റെ പുറത്ത് എടുത്ത് റെഡിയാക്കി ചൂടോടെ ഒഴിച്ച് ചിക്കനും കൂട്ടി ഞാൻ ഞും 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 ചോറുണ്ട്. അടിപൊളിയായിരുന്നു. നിങ്ങളെന്നെ ചീത്ത പറയത്തില്ല, നല്ല രുചിയുണ്ടെന്ന് പറയും. അതായത് നമ്മളിത് പൊടിക്കാത്ത എല്ലാ അൻസാരിയൊക്കെ പൊടിക്കാത്ത ചേർത്തിരിക്കുന്നതുകൊണ്ടേ എല്ലാം നാച്ചുറലായിട്ട് നമ്മൾ വറുത്ത് അരച്ച് ചേർത്തിരിക്കുമല്ലേ. അതുകൊണ്ട് പൊടികളല്ലാത്തതുകൊണ്ട് എല്ലാത്തിനും നല്ലൊരു നാടൻ ചിക്കൻ കറിയുടെ ടേസ്റ്റ് കിട്ടും. കറക്റ്റ് നല്ല നാടൻ കോഴിയാണ് അങ്ങനെ കറി വെക്കുന്നെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇത് ബ്രോയിലറല്ലേ, അതുകൊണ്ട്. അന്നേരം ബോജേട്ടനോട് ചോദിക്കാം, നല്ല രുചി ഉണ്ടായിരുന്നു അന്നേ കറിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കറിയായിരുന്നു.
പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു പുള്ളിക്കാരന്.
നല്ല നാടൻ കറി.
അപ്പോൾ നിങ്ങളെന്നെ ചീത്ത പറയത്തില്ല, വെച്ച് നോക്കിയാൽ സൂപ്പറായിരിക്കും കേട്ടോ. ഓക്കെ ചക്കരകളെ, മഹാലക്ഷ്മികളെ, എന്തുണ്ട് വിശേഷം? സാധാരണ ഞാൻ ഈ സമയത്ത് ഇപ്പം ഇപ്പോൾ വീഡിയോ ഇടുന്നില്ലായിരുന്നു, മടി പിടിച്ചിരിക്കുമായിരുന്നു. ഞാൻ ഇനി ഇടാൻ ശ്രമിക്കും, ഇടും, ഇടാൻ ശ്രമിക്കുകയല്ല, ഞാനിനി വീഡിയോ എന്നും ഇടും. എല്ലാവരും പ്രാർത്ഥനയൊക്കെ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ മുൻപ് പറഞ്ഞതുപോലെ വീണ്ടും പറയുകയാണ്, പ്രാർത്ഥനയൊക്കെ ആയിട്ട് കിടക്കുക.
നമ്മുടെ രാജ്യത്ത് മഴ പെയ്യാൻ പ്രാർത്ഥിക്കുക അല്ലേ? എന്താ ചൂട്. അപ്പോൾ നമുക്കൊരു മഴയൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കിടക്കാം. സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. ഓക്കേ.